Article 12 to 35 എല്ലാവരും ഒന്ന് ഇപ്പം വായിച്ചു നോക്കണം. എന്തിനാണെന്നറിയോ? പ്രൊഡ്യൂസർ Sandra Thomas പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നും പുറത്താക്കപ്പെട്ടു. കാരണം എന്താ? ആ കുട്ടി അവിടെ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ തുറന്ന് സംസാരിച്ചു എന്ന്. എന്തോ ആവട്ടെ, ഒരു പൗരൻ എന്ന നിലയിൽ ആണായാലും പെണ്ണായാലും ഒരു തൊഴിലിടത്തിൽ തൊഴിൽ ചെയ്ത് ജീവിക്കാനും അവന്റെ ന്യായമായ അവകാശങ്ങളെ പറ്റി പറയാനും ഏതൊരു പൗരനും ആണായാലും സ്ത്രീയായാലും അവകാശമുണ്ടെന്നാണ് ഈ ആർട്ടിക്കിളെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. റേസോ ക്രീഡോ സെക്സോ ഒന്നും ബാധിക്കാൻ പാടില്ല. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നിരിക്കുന്ന പരമാധികാരമാണത്, അല്ലേ? അതൊന്നും എല്ലാവരും ഒന്നും കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്തൊന്ന് വായിച്ചു നോക്കിക്കേ, അപ്പോൾ മനസ്സിലാകും എങ്ങനെയാണ് ഈ പറഞ്ഞ പെർട്ടിക്കുലർ കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കേണ്ടത് ഈ സമയത്താണ്. സാൻഡ്രയ്ക്ക് ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടത് നമ്മൾ ലേഡീസ് എല്ലാവരും തന്നെയല്ലേ? കട്ട സപ്പോർട്ടാണ് ഞാൻ. I will just keep on telling this because she is a producer and a female producer. അതാണെന്ന് എനിക്ക് തോന്നുന്നു അവരെല്ലാവരും കൂടെ കൂട്ടം കൂടി ആക്രമിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഒന്ന് കമൻറ്റ് ചെയ്യോ പ്ലീസ്.